Hello everyone, കുവൈറ്റിലെ നേഴ്സസ് അവരുടെ കുട്ടികളെ നോക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഇവിടെ കുട്ടികളെ നോക്കാൻ വരുന്ന ആളുകളെയാണ്. മെറ്റേണിറ്റി ലീവ് വളരെ കുറവായതുകൊണ്ട് തന്നെ 60ഓ 70ഓ ദിവസം മാത്രം പ്രായമുള്ള കുട്ടികളെ ബേബി സിറ്റിങ്ങിലാക്കാനുള്ള മടി കൊണ്ടും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടേക്കാമെന്നുള്ള ഭയം കൊണ്ടും അവരുടെ വീട്ടിൽ ആരെങ്കിലും സഹായത്തിനായിട്ട് അവർ നോക്കി വയ്ക്കാറുണ്ട്. പലപ്പോഴും നല്ല ആളുകളെ കിട്ടാറുണ്ട്, പലപ്പോഴും അവർക്ക് മനസ്സിനിണങ്ങിയ ആളുകളെ കിട്ടാറില്ല. പല ആളുകളും ഇവിടെ ലോക്കലി നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഏത് നാഷണാലിറ്റിയിലുള്ള ആളുകളെ പോലും നമ്മൾക്കിവിടെ ജോലിക്ക് കിട്ടും. അതുപോലെ തന്നെ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളെയും നമുക്കിവിടെ ജോലിക്ക് കിട്ടും. അപ്പോൾ കുട്ടികളെ നോക്കാനായിട്ട് നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചു പോകുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ആലോചിച്ചൊക്കെയാണ് ആളുകളെ നമ്മൾ എടുക്കാറ്. അപ്പോൾ ചില ആളുകളാകട്ടെ എങ്കിൽ നമ്മളുടെ സ്വന്തം വിസയിൽ നാട്ടിൽ നിന്നും ആളുകളെ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അതായത് നമ്മളുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന അല്ലെങ്കിൽ ആ രീതിയിലുള്ള ആളുകളെ ഹയർ ചെയ്യുന്ന ആളുകളുണ്ട്. ലോക്കലി എടുക്കുന്ന ആളുകൾ വീട്ടിൽ വന്നു പോവുകയായിരിക്കും. നമ്മളുടെ ഡ്യൂട്ടി അനുസരിച്ചായിരിക്കും അവർ വന്നു പോകുന്നത്. ഇപ്പോൾ നമ്മൾക്ക് മോർണിംഗ് ഷിഫ്റ്റ് ആണെങ്കിൽ അവർ മോർണിംഗിൽ വന്നിട്ട് ഈവനിങ്ങിൽ വേറെ വീടുകളിൽ പാർട്ട് ടൈം ചെയ്യാനായിട്ട് പോകുന്നു. അല്ലാതെ ഫുൾ ടൈമായിട്ട് നിൽക്കുന്ന ആളുകൾ വളരെ കുറവാണ്. അങ്ങനെ നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ചില ആളുകൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നാട്ടിൽ നിന്നും അവരുടെ ഒരു പക്ഷേ അകന്ന ബന്ധത്തിലുള്ള ആരെങ്കിലും അല്ലെങ്കിൽ അയൽപ്പക്കക്കാരെ ആരെങ്കിലും അങ്ങനെ സാമ്പത്തികമായി എന്തെങ്കിലും ആവശ്യമുള്ള ആരെങ്കിലും അവർക്ക് ഇങ്ങോട്ട് വരാൻ താല്പര്യമുണ്ടെങ്കിൽ പൊതുവെ ആളുകൾ ഇങ്ങനെ കൊണ്ടുവരാറുണ്ട്.
അപ്പോൾ ഈ നേഴ്സസ് നാട്ടിൽ നിന്നും ആളുകളെ ആരെയെങ്കിലും കൊണ്ടുവരാമെന്ന് വിചാരിക്കുമ്പോൾ അവരുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് ഒരു പക്ഷേ അവരുടെ അകന്ന ബന്ധത്തിലുള്ള സാമ്പത്തികമായി എന്തെങ്കിലും പിന്നോക്കം നിൽക്കുന്നതോ അല്ലെങ്കിൽ വളരെയധികം ആവശ്യത്തിലിരിക്കുന്ന ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ അതിനപ്പുറമായിട്ട് അവരുടെ അയൽപ്പക്കത്തുള്ള ആരെങ്കിലും അവർക്ക് ഇങ്ങനെ വന്ന് നിൽക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് അവർ അന്വേഷിക്കുകയായി. അങ്ങനെ ഒരു പക്ഷേ അകന്ന ബന്ധത്തിലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ പരിചയത്തിലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ അവരുടെ സ്നേഹിതർ പറഞ്ഞിട്ടുള്ള ആളുകളെ ആരെയെങ്കിലും സ്വന്തമായി വിസയെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ നാട്ടിലുള്ള ആളുകൾ വരുന്ന ആളുകൾ മിക്കവാറും തന്നെ അവർ മാരീഡ് ആയിരിക്കാം. അങ്ങനെയുള്ള ആളുകളെയാണ് പൊതുവെ ആളുകൾ ഇങ്ങോട്ട് കൊണ്ടുവരാറുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ അവരുടെ ഭർത്താവിനെയും മക്കളെയും ഒക്കെ ഇട്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ വരുമ്പോൾ അവർ വിചാരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പരിചയമുള്ളൊരു വീടാണല്ലോ, അല്ലെങ്കിൽ അന്നത്തെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ എക്സ്ചേഞ്ച് റേറ്റ് നമ്മൾ നോക്കിയതിന് ശേഷം നമ്മൾക്ക് ഒരു ഇത്ര എമൗണ്ട് നമ്മൾക്ക് സാലറി ആയിട്ട് ലഭിക്കുന്നു. അപ്പം നമ്മളുടെ വീട്ടിലെ ഒരു പക്ഷേ കുറച്ച് സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റും എന്നുള്ളൊരു ധാരണയിലാണ് അവർ കുവൈറ്റിലേക്ക് വരുന്നത്. വരുന്ന ആളുകളും തീർച്ചയായിട്ടും വിചാരിക്കുന്ന, ഒരു പക്ഷേ കൊണ്ടുവരുന്ന ആളുകൾ വിചാരിക്കുന്നത് അവർക്ക് സാമ്പത്തികമായിട്ട് ഒരു സഹായമാവും, നമ്മളുടെ കുട്ടികളെ നോക്കാനും പറ്റും എന്നുള്ള രീതിയിലാണ്. ഞാൻ ഇതുവരെയും അങ്ങനെ ഒരാളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ല. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് അല്ല പറയുന്നത്. പക്ഷേ ഞാൻ പലരും പറഞ്ഞ് അല്ലെങ്കിൽ അവരുടെ അനുഭവത്തിൽ വന്ന ആളുകളുടെ എക്സ്പീരിയൻസും അതുപോലെ കൊണ്ടുവന്ന ആളുകളുടെ എക്സ്പീരിയൻസുമാണ് ഈ പറയുന്നത്.
അപ്പോൾ ഇങ്ങനെ വരുന്ന ആളുകൾ ഇവിടെ വന്നു കഴിയുമ്പോൾ പലപ്പോഴും ഇവിടെ ഒരു ഫ്രിക്ഷൻ, അതായത് അവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത് മിക്കവാറും കാണാറുണ്ട്. ഒരുപാട് വീടുകളിൽ അതുപോലെ പ്രശ്നങ്ങളുണ്ടായി പല രീതിയിലുള്ള മാനസിക സമ്മർദ്ദം വന്നവരും കൊണ്ടുവന്നവരും അനുഭവിക്കുന്നതായിട്ട് ഞാൻ കണ്ടു വന്നിട്ടുണ്ട്. ഒരു പക്ഷേ അവർ കൊണ്ടുവന്നപ്പോൾ എൻ്റെ ഒരു വീഡിയോയുടെ താഴെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ എന്തൊരു സ്നേഹമായിരുന്നു, ഇവിടെ വന്നപ്പോഴാണ് അവർ അവരുടെ തനി സ്വഭാവം കാണിച്ചു തുടങ്ങിയത്, അടുക്കളയിലും ബാത്റൂമിലും ഒക്കെ വരെ ക്യാമറയാണ് എന്നുള്ള പരാതികളൊക്കെ എൻ്റെ വീഡിയോയുടെ താഴെ അവർ കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് പോലെ തന്നെ എല്ലാവരും ഒരേപോലെയുള്ള ആളുകളല്ല, പലരുടെയും സ്വഭാവ രീതികൾ വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അവർ ഇങ്ങോട്ട് വന്നപ്പോൾ എക്സ്പെക്റ്റ് ചെയ്തതുപോലെയുള്ള ഒരു രീതി ആയിരിക്കണം എന്നില്ല. ഒരു പക്ഷേ നാട്ടിൽ അവർക്ക് കുറച്ചെങ്കിലും റെസ്റ്റ് കിട്ടുന്ന ഒരു ജോലിയൊക്കെ ആയിരിക്കും അവർ ചെയ്തിരുന്നത്. അല്ലെങ്കിൽ 6 മണിക്കൂറോ 7 മണിക്കൂറോ ജോലി ചെയ്തതിന് ശേഷം സ്വന്തം വീട്ടിൽ പോകുന്ന പോലത്തെ ഒരു അറ്റ്മോസ്ഫിയർ അല്ലായിരിക്കാം ഇവിടെ വരുമ്പോൾ. ഫുൾ ടൈം ഒരു വീട്ടിൽ വേറൊരു വീട്ടിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പല മാനസിക സമ്മർദ്ദങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഫോൺ വിളിക്കാൻ അവർക്ക് അനുവാദമില്ല, അല്ലെങ്കിൽ അവർക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാറില്ല എന്നുള്ള പരാതികളൊക്കെ പൊതുവെ ഉയർന്ന് കേൾക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ആളുകളെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്താണ് എന്ന് വെച്ചാൽ, അവരുടെ ഒരു പക്ഷേ അകന്ന റിലേറ്റീവ്സ് ആണെങ്കിൽ അവരുടെ ബന്ധങ്ങൾ അതോടുകൂടെ തന്നെ പലപ്പോഴും താറുമാറായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അയൽപ്പക്കക്കാരെയല്ലോ ആണോ കൊണ്ടുവന്നതെങ്കിൽ അവരുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളാണ് എങ്കിൽ ഞാൻ ഈ വരുന്ന ആളുകളെയോ അല്ലെങ്കിൽ കൊണ്ടുവന്ന ആളുകളെയോ ഒരിക്കലും കുറ്റം പറയുകയില്ല. പല ആളുകളും ഒരുപാട് നല്ല രീതിയിൽ കൊണ്ടുവന്ന ആളുകളോട് ബിഹേവ് ചെയ്ത ആളുകളുണ്ട്. അതുപോലെ തന്നെ വന്ന ആളുകൾ ഒരുപാട് പേർ വർഷങ്ങളോളം നിന്ന് വീണ്ടും ആ ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ആളുകളുണ്ട്. എന്നാൽ ചുരുക്കം ചിലരെങ്കിലും അനുഭവിക്കുന്ന ചില അനുഭവങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ അവർക്ക് ഒരു പക്ഷേ നാട്ടിൽ അവർ ഒരു വേലക്കാരി എന്നുള്ളൊരു പേരിലായിരിക്കണം എന്നില്ല അറിയപ്പെടുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇപ്പോൾ ഒരുപാട് പരിചയത്തിലുള്ള ആളുകളൊക്കെ വരുമ്പോൾ പൊതുവേ ഒരു മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് നേരിടാനുള്ളൊരു സാധ്യതയുണ്ട്. നാട്ടിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ ജീവിച്ചിരുന്ന ഒരാൾ, എനിക്ക് പരിചയത്തിലുള്ള ഒരാൾ ഇവിടെ വന്നതിന് ശേഷം ഒരു വീട്ടിൽ വേലക്കാരിയായിട്ടാണ് എന്നുള്ളത് നാട്ടിൽ നിന്നും പറയാണ്ടാണ് അവരിവിടെ വന്നത്. ഇവിടെ വന്നതിന് ശേഷം അവരുടെ പരിചയത്തിലുള്ള പല ആളുകളെയും ഇവിടെ കാണുകയും അവരുടെ ഒരു മലയാളിയുടെ വീട്ടിലാണ് ജോലിക്ക് നിൽക്കുന്നത് എന്നുള്ള ഒരു കോംപ്ലക്സ് അവരെ ബാധിക്കുകയും അങ്ങനെ ആ രീതിയിലുള്ള മാനസിക സമ്മർദ്ദം അവർക്ക് നേരിട്ടു. പക്ഷേ അവരെ കൊണ്ടുവന്ന ആളുകൾ വളരെ നല്ലതായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഫീലിങ്സ് എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അവർ ഒരുപാട് പ്രൊട്ടക്റ്റ് ചെയ്ത ഒരു ഫാമിലി എനിക്കറിയാം. പക്ഷേ ചിലരെങ്കിലും ഈ രീതിയിലുള്ള റെസ്ട്രിക്ഷൻസ്, പല റെസ്ട്രിക്ഷൻസും അവരൊക്കെ ഉണ്ടായിരിക്കാം.
പുറത്തു പോകാൻ പറ്റാറില്ലായിരിക്കാം. അങ്ങനത്തെ ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ പ്രോബ്ലംസ്, ഫാമിലിയിൽ നിന്നും വേറിട്ട് നിൽക്കുന്നതിൻ്റെതായിട്ടുള്ള പ്രോബ്ലംസ്, അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് തന്നെ നിൽക്കുന്ന വീട്ടിലും ഒരു പ്രോബ്ലം മുഴുവൻ ആകെപ്പാടെ ഒരു ടെൻഷൻ നിറഞ്ഞൊരു അറ്റ്മോസ്ഫിയർ കൊണ്ടുവന്നവരും വന്നവരും അനുഭവിക്കുന്ന അനേകം കാര്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. ചില സമയത്ത് വന്ന ആളുകൾ പറയും, ഞാൻ എനിക്ക് വേണ്ടി മുടക്കിയ പൈസ എത്രയാണെങ്കിലും ഞാൻ തിരിച്ചു തന്നേക്കാം, എന്നെ നാട്ടിലേക്ക് വിട്ടേക്കൂ. ചില ആളുകൾ ആകട്ടെ ഞാൻ താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യും എന്നൊക്കെ ഭീഷണി മുഴക്കുന്ന ആളുകളുമുണ്ട്. ചില ആളുകളാകട്ടെ ആ വീട്ടുകാരുമായിട്ട് വളരെ സന്തോഷത്തോടെ ഒരു കുടുംബം പോലെ അവർ ജീവിച്ച്, ഇപ്പം അകന്ന ബന്ധത്തിലുള്ള ആളുകൾ വരുമ്പോൾ പ്രത്യേകിച്ച് ആ വീട്ടുകാരെ വളരെ സ്നേഹത്തോടെ കൈകാര്യം ചെയ്ത് വളരെ നല്ല ബന്ധത്തോടെ 8 വർഷവും 10 വർഷവും ഒക്കെ നിൽക്കുന്ന ആളുകളെ എനിക്കറിയാം. അപ്പോൾ ഇങ്ങനെ ബന്ധങ്ങൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താ പ്രശ്നം സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഈ വീട്ടുകാരെക്കുറിച്ചുള്ള കുറ്റങ്ങൾ അല്ലെങ്കിൽ വന്ന ആളുകളെക്കുറിച്ചുള്ള കുറ്റങ്ങൾ ഒക്കെ നാട്ടിലും വീട്ടുകളിലുമായി പ്രചരിക്കുകയും അതുവരെ നല്ല ബന്ധത്തിൽ പോയിക്കൊണ്ടിരുന്ന അയൽപക്ക ബന്ധങ്ങൾ അല്ലെങ്കിൽ ഈ വന്ന ആളിൻ്റെ വീട്ടുകാരുമായിട്ടുള്ള ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നു. അത് അകന്ന ബന്ധത്തിലുള്ള ആളുകളാണെങ്കിൽ അവരുമായിട്ടുള്ള ബന്ധങ്ങളും തകരുന്നു. അങ്ങനെ വളരെ വലിയ മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്ന കുടുംബങ്ങളെ എനിക്കറിയാം. അതിനുശേഷം പലപ്പോഴും ആളുകൾ കുറേ നാളുകളിലേക്ക് ഇങ്ങനെ നമുക്ക് സ്പോൺസർ ചെയ്ത് നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. പിന്നീട് ലോക്കലി ആളുകൾ ഹയർ ചെയ്യുന്നു. അപ്പോൾ ഈ നാട്ടിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവരുന്ന ആളുകൾക്ക് വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, വരുന്ന ആളുകൾക്കും കൊണ്ടുവരുന്ന ആളുകൾക്കും അന്യോന്യം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവർക്ക് നഷ്ടപ്പെടുന്നത് നാട്ടിലെയും കൂടെ ചില ബന്ധങ്ങളായിരിക്കും. കാരണം നമ്മൾ അറിയാമല്ലോ, സ്ത്രീജനങ്ങളാണ് ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ടും ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന കാര്യങ്ങൾക്ക് യാതൊരു ബെല്ലും ബ്രേക്കും ഇല്ല എന്നൊക്കെ പറയുന്നതായിരിക്കും നല്ല അതിന് പറ്റിയ ഒരു വാക്ക്. കാരണം അതുപോലെ തന്നെ അവർ ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു പരത്തുകയും അങ്ങനെയുള്ള എല്ലാ റെപ്യൂട്ടേഷനും നാട്ടിൽ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ സാധാരണഗതിയിൽ ഇവിടെ നാട്ടിൽ നിന്നും ആളുകളെ കൊണ്ടുവരുന്ന ആളുകൾ വരുന്നവരും കൊണ്ടുവരുന്നവരും ഒക്കെ അനുഭവിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാ വരുന്നവരും മോശമാണെന്നോ എല്ലാ വന്നവരും നല്ലവരാണെന്നോ കൊണ്ടുവരുന്ന ആളുകൾ ഏറ്റവും മെച്ചപ്പെട്ട ആളുകളാണെന്നോ ഒന്നുമല്ല പറഞ്ഞു വരുന്നത്. രണ്ട് സൈഡിലും തെറ്റുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണല്ലോ അവിടെ പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ സഹിച്ചും ക്ഷമിച്ചും മുന്നോട്ട് പോകുന്ന എത്രയോ ആളുകളുണ്ട്. പക്ഷേ ഇതുപോലെ പ്രോബ്ലംസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ലോക്കലി ഹയർ ചെയ്യുന്ന ഒരാൾ നമ്മൾക്ക് ഇന്ന് ഇഷ്ടമല്ല, നാട്ടിൽ നാളെ നിങ്ങൾ വരണ്ട എന്ന് പറഞ്ഞാൽ അത് കുഴപ്പമില്ല. പക്ഷേ നാട്ടിൽ നിന്നും കൊണ്ടുവരാൻ ധാരാളം പണച്ചിലവും ഉള്ളതുകൊണ്ട് തന്നെ നാളെ വരണ്ട എന്ന് പറയാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അവിടെ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റ് രണ്ട് കൂട്ടരും നടത്തി ജീവിക്കേണ്ടതായിട്ട് വരുന്നു. ഒരു പക്ഷേ എൻ്റെ അഭിപ്രായങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടായിരിക്കാം. ഒരു പക്ഷേ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കും ഇങ്ങനെയുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. എന്തായാലും thank you for watching.